നമസ്കാരം മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം ബിഗ് ബോസ് മലയാളം സീസൺ ആറ് അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഇതിനോടകം തന്നെ എൺപത് ദിവസങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു ഇനി ഇരുപത് ദിവസങ്ങൾ മാത്രമാണ് ഫൈനലിന് ഉള്ളത് ഗ്രാൻഡ് ഫിനാലേക്ക് ഇനി മൂന്നാഴ്ചകൾ മാത്രം മത്സരാർത്ഥികളെല്ലാം വാശിയേറിയ പോരാട്ടത്തിലാണ് സോഷ്യൽ മീഡിയയിലെങ്കിലും ബിഗ് ബോസ് മലയാളം സീസൺ ആറിന്റെ വിശേഷങ്ങളാണ് ചർച്ചയായി കൊണ്ടിരിക്കുന്നത് വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ആരാകും ഇത്തവണ കപ്പ് ഉയർത്തുകയെന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ ആരൊക്കെ ഫൈനൽ ഫൈവിലെത്തും ആരാവും ഈ സീസണിന്റെ വിജയ് എന്നൊക്കെ അറിയാനാണ് ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഇപ്പോഴിത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത് മുഖമുദ്ര എന്ന് പറയുന്ന ടിക്കറ്റ് ടു ഫിനാലി ടാസ്കിനിടയിൽ കയ്യാങ്കളി നടന്നിരിക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രൊമോയാണ് ഏഷ്യ പുറത്തുവിട്ടിരിക്കുന്നത് പ്രൊമോയിൽ ജിൻഡോയും അഭിഷേകും തമ്മിൽ കയ്യാങ്കിളി നടന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത് എന്നാൽ ആരെയാണ് കയ്യേറ്റം ചെയ്തതെന്ന് തുടങ്ങിയ വിവരങ്ങൾ പ്രൊമോയിൽ വ്യക്തമല്ല അഭിഷേകും ജിൻഡോയും തമ്മിൽ ബലപ്രയോഗങ്ങൾ നടക്കുന്നതും രണ്ടുപേരും വീഴുന്നതും പ്രൊമോയിലൂടെ കാണിക്കുന്നുണ്ട് അഭിഷേക് ബോർഡിന്റെ പുറത്തുകൂടി വീഴുകയും അതിനു മുന്നിലായി ജിൻഡോ വീഴുന്നതും കാണാം എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നോ ഇത് കഴിഞ്ഞ് എന്ത് സംഭവിച്ചെന്നോ വ്യക്തമല്ല ഇതിനു പിന്നാലെ എല്ലാവരും വന്ന് പിടിച്ച് ബിഗ് ബോസ് നിർത്തുക എന്ന് അനൗൺസ് ചെയ്യുന്നതും പ്രൊമോയിലൂടെ കാണാം ബാക്കി എന്ത് സംഭവിച്ചു എന്നത് വ്യക്തമല്ല അതേസമയം ഇത്തവണ കിരീടം ചൂടിയേക്കുമെന്നാണ് പ്രവചനങ്ങളേറെ എന്നാൽ ഈ സീസണിന്റെ വിജയിയാകാൻ ഒരിക്കലും ജാസ്മിൻ അർഹയല്ലെന്ന് പറയുകയാണ് ഒരു ബിഗ് ബോസ് ആരാധകൻ ഈ സീസണിലെ ഏറ്റവും ടോക്സിക്കായ മത്സരാർത്ഥിയാണ് ജാസ്മിൻ എന്നും ബിഗ് ബോസ് ആരാധകൻ പറയുന്നു പലരും പറയുന്ന പോലെ ജാസ്മിനെ വെറുക്കുന്നത് ഒരു പെണ്ണായത് ആണോ ജാസ്മിൻ ഒരാണായിരുന്നു എങ്കിൽ ആഘോഷിക്കപ്പെടുമായിരുന്നു ഇതിനെ കുറിച്ച് ഞാൻ തന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ശോഭോരാണായിരുന്നു എങ്കിൽ ഇത്രയും ഹേറ്റ് കിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞ് പക്ഷെ ജാസ്മിന്റെ കാര്യത്തിൽ അങ്ങനെയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല സ്വന്തം കൈയിരിപ്പ് കൊണ്ട് ആണ് ഇതൊക്കെ ഏറ്റുവാങ്ങുന്നത് ഞാൻ സീസൺ തുടങ്ങിയപ്പോൾ ജാസ്മിൻ ഫാൻ ആയിരുന്നു ഒന്ന് രണ്ട് പോസ്റ്റും ഇട്ടിട്ടുണ്ട് പക്ഷേ ജാസ്മിനോടുള്ള ഇഷ്ടം കുറഞ്ഞു തുടങ്ങിയത് ഗബ്രി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് തുടങ്ങിയപ്പോഴല്ല മറിച്ച് ബോൾ എറിയുന്ന ടാസ്കിൽ ഗബ്രി പിടിച്ചു വള്ളിയിൽ അനാവശ്യമായി ജാസ്മിൻ വലിഞ്ഞു കയറിയപ്പോഴാണ് റോക്കിയുമായി ഉള്ള വടക്കിൽ പല അനാവശ്യ പ്രസ്താവനകൾ ഗബ്രി പറഞ്ഞപ്പോൾ അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്തത് അവന്റെ കൂടെ തന്നെ നിന്ന് പിന്നീട് അങ്ങോട്ട് മുഴുവൻ ഗബ്രി എന്ത് പറയുന്നു അതായിരുന്നു വേദവാക്യം സ്വന്തമായിട്ട് ഒരു നിലപാടോ വ്യക്തിത്വമോ ഇല്ലാതെ അൻപത് ദിവസം അവിടെ നിന്നു അതിന്റെ കൂടെ ഹൈജീൻ ഇഷ്യൂ മറ്റുള്ളവർക്ക് ലാലേട്ടൻ പോലും ഒരു റെസ്പെക്റ്റും കൊടുക്കാതെ ഉള്ള പെരുമാറ്റം അതിന്റെ കൂടെ വൃത്തികെട്ട വർത്തമാനവും പിന്നെ ഗബ്രി പോയപ്പോഴുള്ള നാടകവും കൂടെ കൂടെയായപ്പോൾ ആദ്യമുണ്ടായിരുന്ന ഇഷ്ടത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി ജാസ്മിനെ പോലെ ഒരാൾ ഒരിക്കലും ബിഗ് ബോസ് ജയിക്കാൻ ഡിസേർവിങ് അല്ല പക്ഷെ എല്ലാ സീസണിലും ഒട്ടും ഡിസേർവിങ് അല്ലാത്ത ആളുകൾ തന്നെയാണ് ആഘോഷിക്കപ്പെട്ടിട്ടുള്ളത് രജിത് റോബിൻ മാരാർ ഞാൻ ഇവരെയൊക്കെ എതിർത്ത ആളാണ് അതുകൊണ്ട് തന്നെ ഇത്തവണ ജാസ്മിനാണ് ഈ സീസണിലെ ഏറ്റവും ടോക്സിക് എന്ന് എനിക്ക് തോന്നിയത് ഇത്തവണ ജാസ്മിനെയും എതിർക്കുന്നു അല്ലാതെ പി ആർ പറയുന്ന പോലെ ജാസ്മിനെ എതിർക്കുന്നവർ എല്ലാം സ്ത്രീ വിരുദ്ധരോ വസന്തങ്ങളോ അല്ല എന്തൊരു പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് വസന്തം പക്ഷെ അത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് കണ്ടത് സോ കോൾഡ് പുരോഗമനം പറയുന്ന ജാസ്മിൻ ഫാൻസ് ആണ് ഇന്നീ വരാൻ പോകുന്ന ചോദ്യം മിക്കവാറും അപ്പോ ജിൻഡോയും അഭിഷേകും ഒന്നും ടോക്സിക് അല്ലേ എന്നാവും ആണ് അവരുമാണ് എന്നാലും എന്റെ അഭിപ്രായത്തിൽ അവർ ജാസ്മിനേക്കാളും ഒത്തിരി ഭേദമാണ് ഈ സീസണിൽ ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല തമ്മിൽ ഭേദമുള്ള ജയിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു അത് ജിൻഡോ അഭിഷേക് അല്ലെങ്കിൽ മറ്റ് ആരുമായാലും കുഴപ്പമില്ല എന്നും പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്